ഈത്തപ്പഴം അച്ചാർ ഉണ്ടാക്കിയാലോ? അത്യാവശ്യം എരിവും നല്ല മധുരവും ചെറിയ പുളിയും എല്ലാം ഉള്ള ഒരു അടിപൊളി അച്ചാറാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതിന് ചേർക്കേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: പച്ച ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി, അധികം പൊടിയാത്ത മുളക് പൊടി, ഉലുവപ്പൊടി, കൊടംകൊല്ലി മുളക്, വറ്റൽമുളക് കടുവറുക്കാനാണ്, കൊടംപുളി, കറിവേപ്പില, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, വെളിച്ചെണ്ണ. ഇത്രയാണ് ഇതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഇനി പച്ച ഉലുവാണ്. പച്ച ഉലുവ ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ അടുത്ത് മുളക് പൊടി ചേർക്കാം. ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അധികം പൊടിയാത്ത മുളക് പൊടി. മധുരമുള്ള അച്ചാറാവുകൊണ്ട് മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മതി. അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ടത്. ഇനി മല്ലിപ്പൊടി, ഉലുവപ്പൊടി ചേർക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉടംകൊല്ലി മുളക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് കുടംപുളി തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി, കുറച്ചുപ്പ്. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ അച്ചാറിന്റെ അത്രയും കായപ്പൊടി ഇതിന് വേണ്ട. അരപ്പെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈത്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വളരെ രുചികരമായ ഈത്തപ്പഴ അച്ചാർ റെഡിയായിട്ടുണ്ട്. നല്ല മധുരവും അല്പം എരിവും അല്പം പുളിരസവും ഉള്ള ഈത്തപ്പഴ അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നല്ല ഒരു അച്ചാറാണ്. ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാനാണ് ഇത് കൂടുതലും നല്ലത്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം.